Sudheesh, western കമാൻഡിൻ്റെ general commanding officer lieutenant general Manoj Kumar Katiyar അല്ലേ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ അടുത്തൊരു പ്രസ്താവന വന്നിട്ടുണ്ട്. അതായത് പാകിസ്ഥാനുമായിട്ടുള്ള ഒരു സംഘർഷം ആസന്നമാണ് എന്നത് മാത്രമല്ല, അത് നേരത്തെ പോലെ ലിമിറ്റഡ് ആയിരിക്കില്ല എന്നുള്ള രീതിയിലൊരു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെയോ ഉരുണ്ടു കൂടുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മൾ നരേന്ദ്രമോദി മന്ത്രിസഭ വന്നപ്പോൾ ആദ്യം ചെയ്തത് നമ്മൾ പാകിസ്ഥാനോടൊരു സൗഹൃദ ഭാഷയിൽ പോകാനായിട്ടായിരുന്നു. അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫിൻ്റെ കൊച്ചുമകളുടെ കല്യാണത്തിന് മറ്റേ അദ്ദേഹം പെട്ടെന്ന് അവിടെ പോയി കല്യാണമൊക്കെ കൂടി അങ്ങനെയൊക്കെ ആ ഒരു ശ്രമിച്ചു നോക്കി.
ശ്രമിച്ചു നോക്കി.
ഒരു സൗഹൃദത്തിൻ്റെ, അതായത് നരേന്ദ്ര ദാമോദർദാസ് മോദിയുടെ രാഷ്ട്രീയ ഗുരുവായ അടൽ ബിഹാരി വാജ്പേയി കാണിച്ചു കൊടുത്ത വഴിയിലൂടെ അമൻ കി ആശ എന്ന രീതിയിൽ തന്നെയാണ് മോദി തുടങ്ങുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഉറി,
പുൽവാമ.
പുൽവാമ അറ്റാക്കൊക്കെ ഉണ്ടായി. അപ്പോഴാണ് പുൽവാമയോട് കൂടിയിട്ടാണ് നമ്മൾ ഇത്
നടക്കൂല,
സൗഹൃദത്തിൽ ഇത് മുമ്പോട്ട് പോവില്ല, അല്ലെങ്കിൽ ഇത് നല്ല രീതിക്ക് പോകാനായിട്ട് അവർക്ക് യാതൊരു, പാകിസ്ഥാന് യാതൊരു ഉദ്ദേശവുമില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോഴാണ് ഉറിയുടെ ഇതായിട്ട് നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. പുൽവാമയുടെ പകരം ബാലാകോട്ട് എയർ സ്ട്രൈക്ക് നടത്തി. പഹൽഗാം, അത് കഴിഞ്ഞിട്ട് അവർ പഹൽഗാം ആവർത്തിച്ചു. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി. ഇനിയും മനസ്സിലാകുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴും എന്താ പറയുക, പാകിസ്ഥാനോ ISIയോ അടങ്ങിയിരിക്കുക എന്നുള്ളതല്ല അവരുടെയും ഭാഷ. കാരണം ഡൽഹി ബ്ലാസ്റ്റ് നമ്മളത് അൺകവർ ചെയ്തത് നമ്മൾ അന്നേ പറഞ്ഞതാണ്. കാരണം ഇതൊരു സീരീസ് ഓഫ് ബ്ലാസ്റ്റ് നടത്താനായിട്ടായിരുന്നു. നിർഭാഗ്യവശാൽ അതിൻ്റെ അകത്ത് ഒരെണ്ണം പൊട്ടി. അതല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മളത് ഫുള്ളായിട്ട് കണ്ടെയ്ൻ ചെയ്തേനെ. ഇതൊരു സീരീസ് ഓഫ് ബ്ലാസ്റ്റ് നടത്താനായിട്ടായിരുന്നു. ഒന്നിലേറെ ടീം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒരു ടീമേ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഇത് അൺകവർ ആയിട്ടുള്ളൂ. മറ്റുള്ള ടീംസിനെ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് എന്നാലും വെളി വന്നിട്ടില്ല. അന്നത്തെ ഒരു നമുക്ക് കിട്ടിയ അറിവ് വെച്ചിട്ട് അവർ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ഇനിയൊരു അലമ്പും കൂടെ അവരുണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ കയറി അടിക്കും. ശരിക്കും പറഞ്ഞാൽ ആ ഡൽഹി ബ്ലാസ്റ്റിൻ്റെ തന്നെ ഒരു മിലിറ്ററി റെസ്പോൺസ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് അന്ന് ഏതായാലും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ് മുമ്പോട്ട് പോകാനായിട്ടുള്ള, അല്ലെങ്കിൽ അതും കൂടെ മറന്ന് മുമ്പോട്ട് പോകാനുള്ള രീതിയാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ശരി, പാകിസ്ഥാൻ ചൊറിയാനായിട്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ചൊറിയുന്നുണ്ട്. പാകിസ്ഥാൻ നമ്മുടെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനായിട്ട് മാക്സിമം പ്രശ്നങ്ങളുണ്ടാക്കാനായിട്ട് ഉള്ള ആളും അർത്ഥവും ഒക്കെ ഉണ്ടാക്കി ഇവിടെ നിന്ന് തന്നെ പിരിച്ച് ഇവിടെ നിന്ന് തന്നെ സാധനങ്ങൾ മേടിച്ച് അലമ്പുണ്ടാക്കാനായിട്ട് പാകിസ്ഥാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ ലഫ്റ്റനൻറ്റ് ജനറൽ മനോജ് കുമാർ കട്ടിയാർ പറഞ്ഞതിൻ്റെ അകത്ത് യാതൊരു സംശയവുമില്ല. കാരണം ഇനിയൊരു യുദ്ധം ഉണ്ടായാൽ അത് ഈ ലിമിറ്റഡ് ആയിട്ട് പോലും നിർത്താനായിട്ട് നമുക്കും താല്പര്യമില്ല. കാരണം ഇതിലെങ്കിലും നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് 88 മണിക്കൂർ കൊണ്ട് ആ ഒരു യുദ്ധം നിർത്തി പാകിസ്ഥാൻ വന്ന് കാല് പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ യുദ്ധം നിർത്തിയത്. ഇനി ഏതായാലും പാകിസ്ഥാൻ കാല് പിടിച്ചാലും നിർത്തില്ല. പാകിസ്ഥാൻ എന്നല്ല, അമേരിക്ക എന്നല്ല, സൗദി എന്നല്ല, ആര് കാല് പിടിച്ചാലും ഇനിയൊരു യുദ്ധം തുടങ്ങിയാൽ നമ്മൾ നിർത്തില്ല. കാരണം നമുക്ക് ജീവിക്കണം. നമുക്ക് ജീവിക്കണം എന്ന് പറഞ്ഞാൽ
കിരീടത്തിലെ സേതുമാധവൻ പറഞ്ഞ പോലെയാണോ എനിക്ക് ജീവിക്കണം?
അല്ല, ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠൻ പറഞ്ഞ പോലെ എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം, അതുകൊണ്ട് ഞാൻ ഈ വലത്തെ കൈ ഞാൻ ഇങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞ പോലെ പാകിസ്ഥാനെ സിന്ധായിട്ടും ബലോച്ചായിട്ടും KPK ആയിട്ടും ബാക്കിയുള്ളത് അവിടെ കിടന്നോട്ടെ എന്നുള്ളത് വിചാരിച്ചും പിന്നെ നമുക്ക് കിട്ടാനുള്ള പാക് ഒക്കുപ്പൈഡ് കാശ്മീരും തിരിച്ചു പിടിച്ചും ആയിരിക്കും ഇനി അടുത്ത പ്രാവശ്യത്തെ യുദ്ധം നിൽക്കും.
ആ ദേവാസുരത്തിൽ, അതെ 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 അതെ, വലത്തെ കൈ എടുക്കുകയാണ്. അതെ, ഒരു യുദ്ധമുണ്ടായാൽ
ഇനിയൊരു യുദ്ധമുണ്ടായാൽ ആ യുദ്ധം നമ്മളായിട്ട് തുടങ്ങി വയ്ക്കുകയില്ല. പക്ഷേ പ്രകോപനം ഉണ്ടായാൽ ഇനി അടിക്കും, സംശയമൊന്നുമില്ല. നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല, അതിനൊരു ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല, അതിനൊരു പോസ് ഇട്ടിട്ട് മാത്രമേ ഉള്ളൂ. ആ പോസ് ഇട്ടതിന് ശേഷമാണെങ്കിൽ പോലും എൻ്റെ അറിവിൽ ഏകദേശം 2 ലക്ഷം കോടി രൂപയോളം നമ്മൾ ആയുധങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഇപ്പോൾ ഓൾറെഡി ബഡ്ജറ്റ് പാസ്സാക്കി കഴിഞ്ഞു. 2 ലക്ഷം കോടി രൂപ. ഈ കഴിഞ്ഞ ഡിസംബറിലും കൂടെ ഒരു 96,000 കോടി രൂപ പാസ്സാക്കിയിട്ടുണ്ട്. അതിന് മുന്നേയും പല പ്രാവശ്യമായിട്ട് ഏകദേശം അതെല്ലാം കൂടെ കൂട്ടി ഏകദേശം ഒരു 2 ലക്ഷം കോടി രൂപയുടെ അടുത്ത് വരും. അപ്പോൾ നമ്മൾ ആയുധങ്ങൾ മേടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രിപ്പറേഷൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഭൈരവ് കമാൻഡോസ് ഒബ്വിയസ്ലി അത് നമ്മുടെ യുദ്ധം ചെയ്യുന്ന രീതിയെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഇത്ര നാളും നമ്മുടെ ആർമി ഒരു പർട്ടിക്കുലർ രീതിക്കായിരുന്നു യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്.
കൺവെൻഷണൽ വാർഫെയർ ആയിരുന്നു.
കൺവെൻഷണൽ വാർഫെയറിൽ നിന്ന് മാറിയിട്ട് നോൺ കൺവെൻഷണൽ ആയിട്ടുള്ള AI assisted ആയിട്ടുള്ള സ്പെഷ്യൽ ഫോഴ്സസ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഭൈരവിൻ്റെ ഇത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൈരവ് കമാൻഡോസ് എന്നുള്ളത് മാത്രമല്ല, രുദ്ര ബ്രിഗേഡ് എന്ന് പറയുന്ന അതിൻ്റെ അകത്തും മറ്റേ മൾട്ടിപ്പിൾ ആർട്ടിലറി അങ്ങനെയുള്ള ഇതിനെല്ലാം കൂടെ ഒരു ബ്രിഗേഡാക്കി മാറ്റിക്കൊണ്ട് മൾട്ടിപ്പിൾ റെജിമെൻറ്റുകൾ തമ്മിലുള്ള ഐക്യം കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കാനായിട്ട്, മൾട്ടിപ്പിൾ ഫങ്ഷണാലിറ്റീസ് തമ്മിലുള്ള ഐക്യം കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കാനും ഒക്കെ ആയിട്ട് രുദ്ര ബ്രിഗേഡുകൾ ഉണ്ടാക്കി. Theatre command, army, navy, air force ഇത് തമ്മിലുള്ള ഇത് തമ്മിലുള്ള സമന്വയം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും മറ്റേ തിയേറ്റർ കമാൻഡ് നമ്മൾ ഉണ്ടാക്കുന്ന ആ സാധനം ഉണ്ടാക്കി എന്ന് പറഞ്ഞ പോലെ നമ്മളെ ഇത്ര നാളും യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന, അല്ലെ ഇത്ര നാളും നമ്മുടെ സൈനിക വിഭാഗങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ എൻറ്റയറിറ്റിയെ തന്നെ മാറ്റിക്കൊണ്ടാണ് നമ്മളിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു സമന്വയം
ഈ ഒരു മാറ്റം തീർച്ചയായിട്ടും ഒരു യുദ്ധത്തിൽ അവസാനിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനുമായിട്ടുള്ള ഈ ഒരു എന്താ പറയുക അകൽച്ച ഒരു യുദ്ധത്തിൽ തന്നെ അവസാനിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്.
അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ്.
നമ്മുടെ മാത്രവുമല്ല, നമ്മൾ ഇത്ര നാളും ഇതിനു മുന്നേയൊക്കെ എന്ന് പറഞ്ഞാൽ എയർ സ്ട്രൈക്ക് ആയിരുന്നു ആദ്യം, ഇപ്പോൾ മിസൈലാണ്. മിസൈൽ പെരുമഴയിലാണ് എന്താണെങ്കിലും ഇത് തുടങ്ങുന്ന യുദ്ധങ്ങൾ തുടങ്ങുന്നതും യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറ്റുന്നതുമായിട്ടുള്ള സർവ്വസാധനങ്ങളും ഇപ്പോൾ മിസൈലിലാണ്. ബ്രഹ്മോസിൻ്റെ NG, രുദ്രയുടെ അടുത്ത മാർക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ആകാശിൻ്റെ അടുത്ത മാർക്ക് വരുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മിസൈൽ ഇതിനെ പോലും മിസൈലിൻ്റെ കളക്ഷനെ പോലും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ആ ഒരു മുന്നോട്ട് പോക്ക് നമ്മൾ യുദ്ധത്തെ കണ്ടുകൊണ്ട് തന്നെയാണ്, പാകിസ്ഥാനെ മാത്രമല്ല 3.5 ഫ്രണ്ട് എന്ന് തന്നെ വിചാരിച്ച് തന്നെയാണ് നമ്മൾ ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഇടയ്ക്കൊരു വാർത്ത പുറത്തു വന്നിരുന്നല്ലോ, അതായത് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് ഈ പാകിസ്ഥാൻ അമേരിക്കയിൽ നടത്തിയ എങ്ങനെയെങ്കിലും ഇതൊന്ന് നിർത്തിത്തരണേ എന്ന് പറഞ്ഞ് നടത്തിയ ലോബിയിങ്ങിൻ്റെ വിശദവിവരങ്ങൾ പുറത്തു വന്നിരുന്നു.
അല്ല, നമ്മളത് നേരത്തെ പറഞ്ഞാണ്, ഇതിനു വേണ്ടിയിട്ട് പാകിസ്ഥാൻ ലോബി ചെയ്തിട്ടുണ്ടായിരുന്നത് മാസം $2 ലക്ഷം വെച്ച് കൊടുത്തുകൊണ്ടിരുന്നത് നമ്മൾ പറഞ്ഞാണ്. പക്ഷെ അതിൻ്റെ കാട്ടി കൂടുതൽ വിവരങ്ങൾ നമ്മൾ രണ്ട് ഏജൻസിയുടെ കാര്യമേ ഞാൻ അന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏതാണ്ട് 6-7 ഏജൻസികളും ന്യായമായ പൈസയും, എന്താ പറയുക, അരിമണിയൊന്നും കുറിക്കാനില്ല, തരിവെള്ളിയിട്ട് നടക്കാൻ മോഹം എന്ന് പറഞ്ഞ പോലെ ജനതയ്ക്ക് ആട്ടം മേടിക്കാൻ പൈസയില്ല. അമേരിക്കയ്ക്ക് അടുത്ത് പോയി ലോബി ചെയ്യാനായിട്ടൊക്കെ എന്താ പറയുക മാസം ലക്ഷക്കണക്കിന് ഡോളർ, US ഡോളറാണ് പാകിസ്ഥാൻ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ശരി, ഈ തല്ലുകൊള്ളിത്തരം നിർത്തത്തുമില്ല. അല്ല, ഈ പാകിസ്ഥാൻ എന്ന തല്ലുകൊള്ളിത്തരം നിർത്തി മര്യാദയ്ക്ക് നടന്നാൽ മതി, അതില്ല. അതിന് പകരം അമേരിക്കയെ ലോബി ചെയ്തിട്ട് പിന്നെ ഇന്ത്യ ചുരണ്ടാനായിട്ടും നമുക്ക് പിന്നെ ഇവിടുത്തെ ജനങ്ങളെ ജീവിതം ദുസ്സഹമാക്കാനായിട്ടുമാണ് പാകിസ്ഥാൻ ഇപ്പോഴും ഈ പണി മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഈ എന്താ പറയുക, ഏതാണ്ട് 70ഓ 80ഓ പ്രാവശ്യമാണ് അമേരിക്കൻ സെനറ്റർമാരെ ഒക്കെ കൂടെ ആയിട്ട് വിളിച്ച് ഇതൊന്നും നിർത്തി തരണേന്ന് പറഞ്ഞ് കരഞ്ഞതിന്റെ കോൾ ഡീറ്റെയിൽസ് ഉൾപ്പെടെ പുറത്തു വന്നിരിക്കുന്നത്.
അതെ, അപ്പോൾ അത് ഇന്ത്യ എന്ന് പറഞ്ഞത് കറക്റ്റാണ്. കാര്യം പാകിസ്ഥാൻ വന്ന് നമ്മളോട് അപേക്ഷിച്ചതിന് ശേഷമാണ് നമ്മൾ യുദ്ധം
തീർച്ചയായിട്ടും. അല്ല, നമ്മുടെ ജയശങ്കറാന്ന് തോന്നുന്നു അന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിളിച്ചിട്ട് അമേരിക്കയിൽ നിന്ന് വിളിച്ചിട്ട് യുദ്ധം നിർത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് പാകിസ്ഥാനോട് വിളിക്കാൻ പറ, ഞങ്ങൾ DGMOയെ വിളിച്ചാൽ മതി, നമ്പരൊക്കെ പാകിസ്ഥാൻ്റെ കയ്യിലുണ്ടല്ലോ, നമ്മളായിട്ട് തീരുമാനിക്കുന്നില്ല, അവരോട് വിളിച്ച് നിർത്താൻ പറ, DGMOയെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ഫോൺ താഴെ വെച്ചു എന്നോ മറ്റാണ് അന്ന് പറഞ്ഞു കേട്ടത്. അതനുസരിച്ച് DGMOയെ വിളിച്ചു, അതനുസരിച്ച് നിർത്തി. അങ്ങനെ ഒരു ഇളവ് നമ്മൾ കൊടുത്തു. കൊടുത്തിട്ട് എന്തായി? അത് കഴിഞ്ഞിട്ടും പ്രശ്നം ഉണ്ടാക്കാനായിട്ടല്ലേ നോക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ്, ISI, Hizbul Mujahideen എന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നം മുഴുവൻ നമ്മുടെ നാടിന്റെ മുഖത്തോട്ട് കയറാനായിട്ട് തന്നെയല്ലേ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നേ.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അതൊരു
വേണ്ടായിരുന്നു എന്ന് തോന്നില്ലേ? അന്ന് നിർത്തണ്ടായിരുന്നു എന്ന് തോന്നില്ലേ? എനിക്കത് നല്ലപോലെ തോന്നിയതാ. അല്ല, എനിക്കന്ന് നല്ലപോലെ തോന്നിയത്, ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്കന്ന് തോന്നിയതാ. എന്തായാലും ശരി, നമ്മൾ ആ ഒരു ഇത് വെച്ച് നിർത്തി.
എന്തായാലും നോക്കാം നമുക്ക് ഇങ്ങനെ ഏത് രീതിയിൽ. മാത്രമല്ല മൊത്തത്തിലൊരു മാറ്റങ്ങൾ, അമേരിക്കയുടെ സപ്പോർട്ട് അങ്ങനെയൊക്കെ ഉണ്ട് പാകിസ്ഥാൻ ഇപ്പോൾ. അപ്പോൾ അത് ചിലപ്പോൾ ഒരു യുദ്ധം ഒരു ചെറുതായിട്ട് നീണ്ടു നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ് മിക്കവാറും.
അല്ല, ഇത് ഇനിയൊരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ മിസൈൽ കൊണ്ടോ അതല്ലെന്നുണ്ടെങ്കിൽ എയർ സ്ട്രൈക്ക് കൊണ്ടോ മാത്രം നമ്മൾ നിർത്തില്ല. ഇതേ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ലഫ്റ്റനന്റ് ജനറൽ മനോജ് കത്യാർ തന്നെ ഒരു കുറച്ച് നാൾ മുന്നേ, ഒരു 3-4 ആഴ്ച മുന്നേങ്ങാനും ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഇന്ത്യയുടെ ധർമ്മയുദ്ധവും പാകിസ്ഥാൻ്റെ അധർമ്മവും എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ളൊരു ഇൻ്റർവ്യൂ, ഏതോ ഒരു ചാനലിന് കൊടുത്തൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്നതെന്ന് പറയുന്നത്, നമ്മൾ ഇക്കണ്ട കാലം മുഴുവൻ നമ്മൾ ധർമ്മയുദ്ധമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ധർമ്മം വിട്ട്, അതായത് ഒരു അധർമ്മത്തിന് ആധാർമികമായിട്ടുള്ളൊരു യുദ്ധമുറയ്ക്ക് നമ്മൾ പോയിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെയാണ് 93,000 എന്താ പറയുക പാക് പട്ടാളക്കാർ നമ്മുടെ മുന്നിൽ എന്താ പറയുക ഉടുതുണി അഴിച്ച് സറണ്ടർ ചെയ്തപ്പോഴും നമ്മൾ അവരെ മര്യാദയ്ക്ക് നോക്കുകയും മാന്യമായി തിരിച്ചയക്കുകയും ചെയ്തു.
മാന്യമായി തിരിച്ചയക്കുകയും ചെയ്തു.
അതേ യുദ്ധത്തിൽ ഏതാണ്ട് 60ഓളം ഇന്ത്യൻ പട്ടാളക്കാർ പാകിസ്ഥാൻ്റെ വെടിയിലുണ്ടായിരുന്നു. പാകിസ്ഥാൻ അവരെ ഒരിക്കലും അവർ പാകിസ്ഥാൻ്റെ കയ്യിലുണ്ടെന്ന് സമ്മതിക്കുകയോ അവരെ തിരിച്ചയക്കുകയോ ചെയ്തിട്ടില്ല. എന്താണെങ്കിലും ശരി, നമ്മൾ ഭാരത സൈനിക വിഭാഗങ്ങൾ ഒന്നും അധാർമികമായിട്ടൊന്നും പ്രവർത്തിക്കാറില്ല. ധർമ്മം നമ്മളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് ആ ഒരു ആത്മവിശ്വാസം കിട്ടുന്നത്. നമ്മൾ ചെയ്യുന്നതിലൊരു തെറ്റുമില്ല എന്ന ആത്മവിശ്വാസം നമുക്ക് കിട്ടുന്നതും അതുകൊണ്ട് തന്നെയാണ്. ധാർമ്മികമായിട്ട് തന്നെയാണ് നമ്മളിതെന്നും മുന്നോട്ട് പോകുന്നതും. നമ്മൾ ഇനിയൊരു യുദ്ധമുണ്ടായാലും ശരി, നമ്മൾ അധാർമികമായിട്ടുള്ള യാതൊരു യുദ്ധമുറ ഉപയോഗിക്കാതെ തന്നെ പാകിസ്ഥാനെ പല കഷ്ണങ്ങളായിട്ട് മുറിക്കാനായിട്ടുള്ള ശേഷി നമുക്കുണ്ട്. അത് നമ്മൾ ചെയ്തിരിക്കും.